സൂര്യ ടിവിയിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് mangalyam thanthunanena. Serial തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സീരിയലിലെ നായകനായി എത്തുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സീരിയലിലെ നായകനായ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജിഷ്ണു മേനോനാണ്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഗൗതം എന്ന ജിഷ്ണു മേനോന് നിരവധി ആരാധകരുണ്ട്. താരം നിരവധി സീരിയലിൽ നായകനായി എത്തിയിട്ടുണ്ട്. താരം അഭിനയിക്കുന്ന ആദ്യത്തെ മലയാളം സീരിയലാണ് mangalyam thanthunanena. തമിഴ്, തെലുങ്ക് ഭാഷകളിലുള്ള നിരവധി സീരിയലിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം. തമിഴിൽ നിരവധി സീരിയലിലാണ് ഇദ്ദേഹം നായകനായി എത്തിയതും. 1991 ജൂലൈ 14-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. തമിഴിൽ അഭിനയിച്ചഭിനയിച്ച് ഇദ്ദേഹം ഒരു തമിഴനാണെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഇദ്ദേഹം ഒരു തനി നാട്ടിൻപുറക്കാരനായ മലയാളിയാണ്. തൃശ്ശൂരാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. 1991 ജൂലൈ 14-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് 34 വയസ്സാണ്. അച്ഛനും അമ്മയും സഹോദരിയും ഇദ്ദേഹവും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ജിഷ്ണു മേനോന്റേത്. താരം തന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അച്ഛന്റെ പേര് വേണു, അമ്മയുടെ പേര് ജയന്തി, അനുജത്തി ദർശന. എഞ്ചിനീയറിംഗ് ആണ് ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. തൃശ്ശൂരിൽ തന്നെയാണ് എഞ്ചിനീയറിംഗിന് പഠിച്ചത്. നല്ലൊരു ജോലി ഇദ്ദേഹത്തിന് ചെന്നൈയിലുണ്ടായിരുന്നു. എങ്കിലും ഇദ്ദേഹത്തിന് അഭിനയത്തോടായിരുന്നു കൂടുതലും താല്പര്യം. അങ്ങനെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് അഭിനയ രംഗത്തേക്കെത്തി. അഭിനയത്തിൽ നല്ലൊരു കഴിവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ മികച്ച നടനാകാനും ഇദ്ദേഹത്തിന് സാധിച്ചു. നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമാണോ?